ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയോട് സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ബ്രോ അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാറ്, എന്ത് വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നേരെ സമയം കളയാതെ വീഡിയോട്ട് പോവാം. അപ്പോൾ വീഡിയോട്ട് പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവരും ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കണം. ഏകദേശം മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് നമുക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാം നമ്മളെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ഗൈസ്, നമ്മൾ ആദ്യം തന്നെ യൂസ് ചെയ്യുന്ന സംഭവമാണ് മൈക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈക്ക് പറയുമ്പോൾ ഗ്രാഫിക്സ് എന്ന കമ്പനിയുടെ മൈക്ക് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വീഡിയോ ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു സൗണ്ട് ക്വാളിറ്റി ഒക്കെ കിട്ടുന്ന ഒരു മൈക്ക് കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ് ട്രൈപ്പോഡ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപ്പോഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഗായ്സ്, അപ്പോൾ ഇതാട്ടോ എന്റെ ട്രൈപ്പോഡ് എന്ന് പറഞ്ഞാലും. അപ്പോൾ അത്യാവശ്യം വലിയൊരു ട്രൈപ്പോഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രൈപ്പോഡ് വെച്ചാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്. ഏകദേശം രണ്ട് വർഷത്തോളം ഈ ഒരു ട്രൈപ്പോഡ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഗായ്സ്, ഇനി നമ്മൾ വീഡിയോസും കാര്യമെല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോ കാര്യം ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതെങ്ങനെ ഉണ്ടാക്കിയുള്ള കാര്യമൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഞാൻ ഈ കാണുന്ന റൂമാണ് നല്ല അടിപൊളി വീഡിയോ സ്റ്റുഡിയോ ആക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ റൂമിന്റെ ഉള്ളിലോട്ടായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യത്തിന് വലിയ റൂമാട്ടോ. അപ്പോൾ ഈ റൂമിലായിട്ടാണ് നമ്മൾ സ്റ്റുഡിയോ കാര്യമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ റൂം പറഞ്ഞാൽ നമ്മൾ വർക്ക് ഷോപ്പായി ഉപയോഗിച്ച റൂമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വർക്ക് ഷോപ്പത്തെ ഓരോ സംഭവങ്ങളൊക്കെ തീയായിട്ട് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സംഭവങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ പറയാനുള്ളത്.
നമ്മൾ ഈ കാണുന്ന റൂമാട്ടോ നമ്മൾ വീഡിയോ സ്റ്റുഡിയോ ആക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും ഗൈസ്. അപ്പോൾ സ്റ്റുഡിയോന്റെ പുറത്തോട്ടുള്ള വ്യൂ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ സ്റ്റുഡിയോന്റെ പുറത്തോട്ടേക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത വ്യൂ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഈ മരം ജസ്റ്റ് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരും ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ.